ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വിയുവിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ്. നമുക്കിവിടെ കാണാം അതിൻ്റെ സ്റ്റാൻഡ് ബൈ ലൈറ്റ് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ആവും. അപ്പോൾ ഹൈസെൻസ് വി യു എന്ന് പറയുന്ന ടി വികളിലാണ് കൂടുതൽ ഈ പ്രശ്നം കണ്ടുവരാറ്. അപ്പോൾ ഈ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് അതിൻ്റെ എൽ ഇ ഡി ലൈറ്റ് പോകുമ്പോഴാണ്. അപ്പോൾ എൽ ഇ ഡി ലൈറ്റ് പോയതാണോ എങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് വെച്ചാൽ, നമ്മുടെ മൊബൈലിൻ്റെ ഫ്ലാഷ് ഓൺ ചെയ്തിട്ട് ആ സ്റ്റാൻഡ് ബൈ ബ്ലിങ്ക് ചെയ്യുന്ന സമയത്ത് സ്ക്രീനിൻ്റെ സെൻട്രൽ ഭാഗത്തോട്ട് ഇങ്ങനെ മൊബൈലിൻ്റെ ഫ്ലാഷ് അടിച്ച് കഴിഞ്ഞാൽ ആ വി യു എന്നുള്ള ലോഗോ ചെറുതായിട്ട് കുറച്ച് സെക്കൻഡ് നേരത്തേക്ക് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ കണ്ടു കഴിഞ്ഞിട്ട് നോർമലി ഉള്ള ടി വികളിൽ എൽ ഇ ഡി ലൈറ്റ് അത് വർക്ക് ചെയ്തില്ലെങ്കിലും ടി വി ഓൺ ആവും, ബാക്കിയുള്ള പിക്ചേഴ്സും കണ്ടിന്യൂസ് വരുന്ന പിക്ചേഴ്സ് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ വി യു അതുപോലെ ഹൈസെൻസ് പറഞ്ഞ ടി വികളിൽ നമുക്ക് ആ ഒരു കുറച്ച് സെക്കൻഡുകൾ മാത്രമേ ആ ലോഗോ കാണുള്ളൂ, പിന്നെ ടി വി വീണ്ടും സ്റ്റാൻഡ് ബൈയിലോട്ട് പോകും. അപ്പോൾ ഇവിടെ അതാണ് അതാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ നമുക്ക് ആ ഒരു തുടക്കത്തിലുള്ള പിക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ബാക്ക് ലൈറ്റ് പോയതാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇതിൻ്റെ ബാക്ക് കവർ റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് കൊച്ചിയിൽ എല്ലായിടത്തും സർവീസ് ഉണ്ട്. ലൊക്കേഷൻ വന്ന് കൊച്ചിയിലെ കടവന്ത്രയാണ്. അപ്പോൾ ഈ നമ്പർ നോട്ട് ചെയ്ത് വെക്കുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു കംപ്ലയിൻറ്റ് ഫിക്സ് ചെയ്യുന്നതിനൊപ്പം തന്നെ വി യുവിൻ്റെ ടി വികൾ എങ്ങനെയുണ്ട്, എടുക്കാൻ പറ്റുന്നതാണോ അല്ലെങ്കിൽ സർവീസൊക്കെ എങ്ങനെയുണ്ടെന്നാണ് ഞാൻ എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയുന്നതാണ്, എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ എല്ലാം ശരിയായിക്കോണമെന്നില്ല, എങ്കിലും എൻ്റെ ഇത്രയും നാളത്തെ നോളേജ് വെച്ചിട്ട് ഞാൻ വി യുവിനെ ടി വിനെ കുറിച്ച് എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഇവിടെ ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത് എ യു എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ്. നമുക്ക് കാണാം ടീക്കോൺ ബോർഡൊന്നും ഈ മോഡലിന് വരുന്നില്ല, പകരം ഇൻബിൽറ്റായിട്ട് ആ മദർ ബോർഡ് തന്നെയാണ് ആ ഒരു ടീക്കോൺ ബോർഡ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടി ഡിസ്പ്ലേകളാണ് ടി വികളാണ് കൂടുതൽ ഇപ്പോൾ അത് വരുന്നത്. ടീക്കോൺ ബോർഡ് ഇല്ലാതെ ഡയറക്റ്റ് മദർ ബോർഡിൽ നിന്ന് വരുന്നതാണ് ഇപ്പോൾ കൂടുതലായിട്ടും കണ്ടുവരാറുള്ളത്. അപ്പോൾ ഈ വി യു ഹൈസെൻസ് അതുപോലെ എൽ ജി ഈ സാംസങ്ങിലൊക്കെ ഈ ഒരു മെത്ത ഈ ഒരു രീതിയാണ് ഇപ്പോൾ കൂടുതലായിട്ടും കണ്ടുവരാറുള്ളത്. ടീക്കോൺ ബോർഡ് അധികം വരാറില്ല. ഇവിടെ നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ എൽ ഇ ഡി ചെക്ക് ചെയ്യണം. എൽ ഇ ഡി ചെക്കർ വെച്ചിട്ട് ആ എൽ ഇ ഡിയുടെ ആ ഒരു ജിഗിൽ നമ്മൾ ആ ഒരു പ്രോബ് രണ്ടും വെച്ചിട്ട് എൽ ഇ ഡി വർക്കിംഗ് ആണോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ റീഡിംഗ് ഒന്നും കാണിച്ചില്ല, അതിനകത്ത് എൽ ഇ ഡി ഒന്നും വർക്ക് ചെയ്യില്ല എന്നെങ്കിൽ ആ ഒരു നമ്മുടെ എൽ ഇ ഡി ചെക്കറിൽ ത്രീ ഹൺഡ്രഡ് ആണ് അതിനകത്ത് റീഡിങ് കാണിക്കുക. അതായത് ലോഡൊന്നും എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്കവിടെ കാണാം ത്രീ ഹൺഡ്രഡ് ആണ് കാണിക്കുന്നത്. എൽ ഇ ഡി ഒരെണ്ണം പോലും വർക്കിംഗ് അല്ല. അത് ആ സർക്യൂട്ട് കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടാണ് നമുക്കവിടെ റീഡിങ് കാണിക്കാത്തത്. അപ്പോൾ ഉറപ്പായിട്ടും എൽ ഇ ഡി പോയിട്ട് നമുക്ക് കൺഫേം ആയി. നെക്സ്റ്റ് നമ്മളതിൻ്റെ ആ ഒരു ഡിസ്പ്ലേ റിമൂവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ടി വിയിലുള്ള സ്പീക്കേഴ്സ് അതുപോലെ അതിൻ്റെ താഴെ വരുന്ന സ്റ്റാൻഡ് മൗണ്ട് ചെയ്യാനുള്ള മൗണ്ടുകൾ ഇതൊക്കെ റിമൂവ് ചെയ്ത് മാറ്റണം. അപ്പോൾ ഈ ഒരു മോഡൽ ഏകദേശം ഒരു ആറ് വർഷം ഏഴ് വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അതിന് ശേഷമാണ് ഇത്തരത്തിൽ ബാക്ക് ലൈറ്റ് കംപ്ലൈൻറ്റ് ആയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ വരുന്ന വ്യൂ ടി വികൾ ഒരു ഓൾമോസ്റ്റ് ഒരു ഫോർ ഇയേഴ്സൊക്കെ ആകുമ്പോൾ തന്നെ ബാക്ക് ലൈറ്റ് കണ്ട് കംപ്ലൈൻറ്റ് കണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട് വീഡിയോസ്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഫ്രെയിംലെസ് ടി വിയിൽ നമ്മൾ ബാക്ക് ലൈറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ പണ്ടത്തെ ഏത് ബ്രാൻഡ് എടുത്താലും നിങ്ങൾക്ക് മനസ്സിലാവും, പണ്ടിറക്കിയിരിക്കുന്ന ആ ഒരു ലൈഫൊന്നും ഇപ്പോൾ ഒരു ടി വിക്ക് നമുക്ക് കിട്ടുന്നില്ലെന്ന് നമുക്ക് മനസ്സിലാവും.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ടി വി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പ്രൈമറി നോക്കേണ്ടത് അതിൻ്റെ ഒരു ക്വാളിറ്റിയും പിന്നെ അതിന് കൊടുക്കുന്ന വാറണ്ടിയും പിന്നെ സർവീസ് സെൻറ്ററിൻ്റെ അവൈലബിലിറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഏത് ടി വി വാങ്ങിച്ചാലും അതിന് സർവീസ് പ്രോപ്പറായിട്ട് കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ആ സ്പെയർ അതിൻ്റെ യൂസ് ചെയ്യുന്ന സ്പെയറുകൾ അത്യാവശ്യം നല്ലതാണോന്നും നമുക്ക് അറിയാൻ പറ്റണം. അപ്പോൾ അങ്ങനത്തെ അറിയാൻ പറ്റുന്ന ബ്രാൻഡുകളോ അതുപോലെ സർവീസുള്ള ബ്രാൻഡുകളാണ് എപ്പോഴും നിങ്ങൾക്ക് വാങ്ങിക്കാൻ നല്ലത്. കാരണം നമുക്ക് ടി വി ആദ്യം നല്ലതാണെങ്കിൽ മാത്രമേ അത് കുറേ ലോങ് ലൈഫ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വന്നാൽ സർവീസ് സെൻറ്ററും അതുപോലെ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ടെക്നീഷ്യന്മാരും അത്യാവശ്യമാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കുക. അതിപ്പോൾ ഏത് ബ്രാൻഡ് എടുക്കുകയാണെങ്കിലും നിങ്ങൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് വി യു എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. നമ്മൾ ഒരുപാട് ഡിസ്പ്ലേകൾ ഒരുപാട് ബ്രാൻഡിൻ്റെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്നത് വി യുവിൻ്റെയാണ്. അപ്പോൾ വി യുവിൻ്റെ നേരത്തെ വന്നിരുന്ന ഒരു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ വന്നിരുന്ന ടി വികളൊക്കെ അത്യാവശ്യം നല്ല മോഡൽസ് തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഒരു full H D T V യുവിൻ്റെ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഫ്രെയിംലെസ് ആയിട്ട്. അപ്പോൾ അതിനകത്ത് വരുന്നത് ബി ഒ ഇ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ മാറുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊരു ബ്രോക്കൺ ആയിട്ട് വന്നിട്ട് നമ്മളത് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആ ഒരു മോഡൽ നല്ലതാണ്. അപ്പോൾ വിയുവിൻ്റെ പൊതുവേ ടി വികളിൽ അത്യാവശ്യം നമുക്കൊരു ഫോർ ഇയേഴ്സെങ്കിലും മിനിമം ലൈഫ് കിട്ടാറുണ്ടെന്നാണ് നമ്മൾ വീഡിയോ നമുക്ക് സർവീസ് ചെയ്തപ്പോഴും അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വി യുവിൽ അത് ടി വികൾ വാങ്ങിക്കുന്ന സമയത്ത് വാറണ്ടി ഒരു ത്രീ ഇയർ ആണെങ്കിലും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ വരുന്ന ചില ബ്രാൻഡ്സ് അത് ഏറ്റവും വില കുറഞ്ഞ ബ്രാൻഡിലൊക്കെ വൺ ഇയറൊക്കെയാണ് വാറണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രൈസ് കുറയും തോറും അതിന് വാറണ്ടിയും കുറവായിരിക്കും. അപ്പോൾ മിനിമം ഒരു ടു അല്ലെങ്കിൽ ത്രീ ഇയർ എങ്കിലും വാറണ്ടിയുള്ള ടി വികൾ പർച്ചേസ് ചെയ്യുക, അതിപ്പോൾ ഏത് ബ്രാൻഡാണെങ്കിലും. അപ്പോൾ വി യുവിൻ്റെ ഒരുവിധം എല്ലാ ടി വികളിലും രണ്ട് വർഷം മിനിമം വാറണ്ടി കിട്ടുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് അത് ക്രോസ് ചെക്ക് ചെയ്യുക, വാറണ്ടി ഒരു ടു അല്ലെങ്കിൽ ത്രീ ഇയറെങ്കിലും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ മറ്റുള്ള ഈ കൊഡാക്ക്, തോംസൺ അങ്ങനെയുള്ള കുറച്ച് ബ്രാൻഡുകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ എം ഐ അതുപോലെ വി യു ഒക്കെ കുറച്ച് നല്ല നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും നല്ല ടി വി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് ഈ എൽ ജി അല്ലെങ്കിൽ സോണീനെ കമ്പയർ ചെയ്യുമ്പോൾ അത്ര ഒരു പെർഫോമൻസ് കാര്യങ്ങളില്ലെങ്കിൽ പോലും ആ ഒരു മിഡ് റേഞ്ചിൽ വന്ന ടി വികളെ ഏറ്റവും ബെസ്റ്റ് വി യും അതുപോലെ ഷവോമിയുടെ അല്ലെങ്കിൽ എം ഐയുടെ ടി വികൾ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് കുറച്ചൊരു സർവീസ് ബെറ്റർ എം ഐയുടെയാണ്. പക്ഷേ എങ്കിലും വി യുവിൻ്റെ ടി വികൾ നമുക്കൊരു ആവറേജ് ഒരു ത്രീ ടു ഫോർ ഇയേഴ്സൊക്കെ മിനിമം കിട്ടാറുണ്ട്. അപ്പോൾ ഉപയോഗിക്കുന്നവർക്ക് അറിയായിരിക്കാം ഒരു ഫോർ ഇയേഴ്സൊക്കെ കഴിഞ്ഞിട്ടാണ് പൊതുവേ കംപ്ലയിൻറ്റ്സ് ഒക്കെ വരാറുള്ളത്. പക്ഷേ ഇപ്പോൾ പുതിയ വരുന്ന മോഡൽസിനെ നമുക്ക് ഏകദേശം എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റിയിട്ടില്ല. കാരണം അതൊന്നും കംപ്ലൈൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഇഷ്യൂ ആയിട്ടോ നമുക്ക് വന്ന് തുടങ്ങിയിട്ടില്ല. അതുപോലെ ടി വികൾ ഷോപ്പിൽ നിന്നാണ് എടുക്കണമെങ്കിൽ നമുക്കതിൻ്റെ ഡിസ്പ്ലേ ഏതാണെന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ എടുക്കാൻ പറ്റും. ഇപ്പോൾ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേകൾ അതുപോലെ I P S പാനലുകളൊക്കെ വി യുവിൽ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. പുതിയ വരുന്ന ഫോർ കെ ടി വിയിൽ നമ്മൾ ഒരെണ്ണം പൊട്ടിയത് അഴിച്ച് നോക്കിയ സമയത്ത് അതിനകത്ത് എൽ ജിയുടെ I P S panel നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ മോഡലുകളും ഈ ഡിസ്പ്ലേ ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് അത് ചെക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് കൺഫേം ആക്കിയിട്ട് മാത്രം എടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് ഒരു മോഡൽ എപ്പോഴും നന്നായിക്കോണമെന്നില്ല. ചിലപ്പോൾ ഓരോ വർഷം മാറ്റുന്ന മോഡലിൽ ഒരു ഡിസ്പ്ലേ മാറി മാറ്റിക്കൊണ്ടിരിക്കും. അത് ഓരോ കമ്പനികളും അവരുടെ ഓരോ കിട്ടുന്ന അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ പ്രൈസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അത് ഏതെടുക്കുമ്പോഴും അതിൻ്റെ ഡിസ്പ്ലേ അല്ലെങ്കിൽ സ്പെയർ ഏതാണെന്നുള്ളത് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം എടുക്കുക. അല്ലെങ്കിൽ ഡിസ്പ്ലേ മെയിൻ പാർട്ടായതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ എടുത്ത് പറയുന്നത്.
അപ്പോൾ ഡിസ്പ്ലേക്കാണ് ഏറ്റവും കോസ്റ്റ് വരുന്നത് ഡിസ്പ്ലേയുടെ ടി വിയുടെ. അപ്പോൾ അത് ചൂസ് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിച്ചിട്ടും അതുപോലെ നമുക്ക് കുറച്ചുകൂടെയൊക്കെ ലൈഫ് കിട്ടുന്നതാണെങ്കിൽ നമുക്കൊരു മൂന്നാല് വർഷത്തേക്ക് അതിനകത്ത് വേറെ ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മളതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ റിമൂവ് ചെയ്ത് ആ ഒരു ഡിഫ്യൂഷൻ ഷീറ്റൊക്കെ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ എൽ ഇ ഡികൾ. ടോട്ടലി പത്ത് എൽ ഇ ഡി സ്ട്രിപ്പ് ഇതിനകത്ത് വരുന്നുണ്ട്. ഒരു സ്ട്രിപ്പിൽ ഏഴ് എൽ ഇ ഡി വെച്ചിട്ട് പത്തെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളത് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്, ഏതാണ് എൽ ഇ ഡി പോകുന്നത് നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ എൽ ഇ ഡി ചെക്കർ വെച്ചിട്ട് ഓരോന്നും ഇൻഡിവിജ്വലായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം, നമ്മളൊരു സൈഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു സൈഡിൽ പോയിട്ടില്ല, പക്ഷേ തൊട്ടപ്പുറത്തെ സൈഡിലെ ഒരു L E D just check ചെയ്യുന്ന സമയത്ത് തന്നെ അത് ജസ്റ്റ് ഒന്ന് ബ്ലിങ്ക് ചെയ്ത് പോയി. ബാക്കിയുള്ളതെല്ലാം വർക്കിംഗ് ആണ്. അപ്പോൾ ഒരു എൽ ഇ ഡി ഒരു സ്ട്രിപ്പ് മാത്രമാണ് ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണമാണ് പോയിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഫുള്ളായിട്ട് മാറുന്നുണ്ട്. മാറാനുള്ള കാരണം എല്ലാം ഒരേ ഏജിലാണ്. അപ്പോൾ നമ്മൾ ഒരെണ്ണം മാറിക്കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തേക്ക് അടുത്ത ദിവസങ്ങളായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഫുള്ളായിട്ട് മാറുന്നത്. അതെല്ലാ ടി വിയിലും നമ്മൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ ഒരു സ്ട്രിപ്പിനകത്ത് ഏഴ് എൽ ഇ ഡി വെച്ചിട്ട് അങ്ങനെ പത്ത് സ്ട്രിപ്പാണ് ഒരു ടി വിക്കകത്തുള്ളത്. അപ്പോൾ ഒരു എൽ ഇ ഡി വർക്ക് ചെയ്യുന്നത് ത്രീ വോൾട്ടിലാണ്. ഒരു എൽ ഇ ഡി വേണ്ട പവർ എന്ന് പറഞ്ഞാൽ ത്രീ വോൾട്ടാണ്. അപ്പോൾ ടോട്ടലി അതായത് ഏഴ് എൽ ഇ ഡി വെച്ച് പത്ത് സ്ട്രിപ്പ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇരുന്നൂറ്റി പത്ത് വോൾട്ട് ടോട്ടലി ഈ എൽ ഇ ഡിക്ക് കിട്ടിയാൽ മാത്രമേ എൽ ഇ ഡി വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഈ ഫുൾ എൽ ഇ ഡി സ്ട്രിപ്പുകൾ തന്നെ ഫുള്ളായിട്ട് റീപ്ലേസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ അതിൻ്റെ ആ റിഫ്ലക്ഷൻ ഷീറ്റ് ഇതുപോലെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന ആ ഗ്ലൂ ഒക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് പുതിയത് എൽ ഇ ഡി ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ എൽ ഇ ഡി ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബാക്കിൽ ഡബിൾ സൈഡ് വളരെ തിന്നായിട്ടുള്ള ടേപ്പുകൾ ഒട്ടിച്ചിട്ടാണ് അത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ആ ചൂട് കറക്റ്റായിട്ട് ആ ബോഡിയായിട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ടി വിയുടെ L E D back light മാറുന്ന സമയത്ത് full L E D strip തന്നെ മാറാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വലിയ ടി വികളൊക്കെ ആകുമ്പോൾ അത് വീണ്ടും വീണ്ടും കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഏഴ് വർഷമൊക്കെ ആകുമ്പോഴത്തേനും അതൊരു അതിൻ്റെ എല്ലാത്തിൻ്റെയും ലൈഫ് പോകാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരെണ്ണമാണ് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരെണ്ണം മാത്രം മാറിക്കഴിഞ്ഞാൽ വേറെ തൊട്ടടുത്തുള്ള എൽ ഇ ഡികളൊക്കെ അടുത്ത ദിവസം പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വീണ്ടും അതിനകത്ത് പൈസ നമ്മളെ സമയമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എപ്പോഴും നല്ലത് മാറുമ്പോൾ ഫുൾ എൽ ഇ ഡി സ്ട്രിപ്പുകൾ തന്നെ മാറുന്നതാണ് എപ്പോഴും നല്ലത്. ഇവിടെ നമ്മൾ ചെയ്യാറുള്ളത് എല്ലാം ഒരുമിച്ചാണ് മാറി കൊടുക്കാറുള്ളത്. വി യുവിൻ്റെ ഫ്രെയിംലെസ് ടി വിയിൽ ബാക്ക് ലൈറ്റ് മാറുന്ന അത് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ചാനലിൽ. അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ വി യു എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ മാറുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എ യു എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ വരുന്ന ഒരു നാല് വർഷത്തിൽ കൂടുതൽ ലൈഫ് കിട്ടിയുള്ള ടി വി നമ്മൾ ചെയ്തിട്ടുണ്ട്, ഫുൾ എച്ച് ഡി. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാ ടി വികളും നമുക്കൊരു ഫോ ഓൾമോസ്റ്റ് ഒരു three to four years life കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ വി യു വാങ്ങിയാൽ നമുക്കൊരു മൂന്ന് വർഷം നാല് വർഷം വരെ കിട്ടും എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം. അപ്പോൾ ഇപ്പോൾ വരുന്ന പുതിയ മോഡലിൽ ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശേഷം ഇറങ്ങിയ ടി വികളിൽ എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്കറിയാൻ പറ്റിയിട്ടില്ല. കാരണം അതൊന്നും അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടില്ല. ഏതോ ഒന്ന് രണ്ട് മോഡലിൽ നമുക്ക് ബ്രോക്കറായിട്ട് കിട്ടിയ സമയത്ത് അഴിച്ച് നോക്കുമ്പോൾ അതിനകത്ത് എൽ ജിയുടെ ഡിസ്പ്ലേ ഒക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ മോഡലിലും ഇത് ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം എടുക്കുക. അപ്പോൾ ഇവിടെ എൽ ഇ ഡി എല്ലാം നമ്മൾ കണക്ട് ചെയ്തിട്ട് അതൊന്ന് ഓണാക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം എൽ ഇ ഡി കംപ്ലീറ്റ് ആയിട്ട് വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു എൽ ഇ ഡി പോയാൽ കഴിഞ്ഞാൽ ഈ ഒരു സർക്യൂട്ട് കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടാണ് നേരത്തെ നമുക്ക് അതിൻ്റെ ആ ഒരു എൽ ഇ ഡി വർക്ക് ചെയ്യാത്തത്. അപ്പോൾ എല്ലാം സീരീസ് കണക്റ്റഡ് ആണ്. അപ്പോൾ ഇതിനിടയ്ക്കുള്ള ഒരു എൽ ഇ ഡി പോയാൽ പോലും ആ ഒരു സർക്യൂട്ട് കംപ്ലീറ്റ് ആവുകയില്ല, അതിനകത്തുള്ള ലൈറ്റുകളൊന്നും വർക്ക് ചെയ്യില്ല.
അപ്പോൾ വി യു അതുപോലെ ഹൈസെൻസ് പറഞ്ഞ ടി വികളിലൊക്കെ ഈ എൽ ഇ ഡി വർക്ക് ചെയ്തില്ലെങ്കിൽ ബോർഡ് സ്റ്റാൻഡ് ബൈയിലോട്ട് തിരിച്ച് പോകും. അപ്പോൾ ജസ്റ്റ് ആ തുടക്കത്തിൽ ആ ഓണാക്കുന്ന ടൈമിൽ മാത്രം ചിലപ്പോൾ വി യുവിൻ്റെ ലോഗോ കാണിക്കും, പിന്നെ അങ്ങ് ഫെയ്ഡായിട്ട് വീണ്ടും ലോഗോ സ്റ്റാൻഡ് ബൈ ലൈറ്റിൽ കത്തി നിൽക്കും, റെഡ് കത്തി നിൽക്കും. അപ്പോൾ വി യുവിൻ്റെ അതുപോലെ ഹൈസെൻസ് ആ ടി വികളിലൊക്കെ ഇങ്ങനെയാണ് നമ്മൾ എൽ ഇ ഡിയിലെ കംപ്ലയിൻറ്റ് കൂടുതലും വരാറുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ആ ഒരു റിഫ്ലക്ടർ ഷീറ്റ് ഇതുപോലെ ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് ആ ബോഡിയിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഒരു ടാപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ അത് നമ്മൾ ഇളക്കിയെടുത്ത സമയത്ത് അതെല്ലാം എടുത്ത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് പഴയത്. അപ്പോൾ അതിനുശേഷം പുതിയ ടാപ്പാണ് നമ്മൾ ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ എൽ ഇ ഡിയുടെ ആ ഹോളുകളും കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടാണ് ഈ ഒരു റിഫ്ലക്ഷൻ ഷീറ്റ് അവിടെ ഫിക്സ് ചെയ്യുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത് എ യു ഒ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ സോണിയിൽ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ സാംസങ്ങിൽ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഡിസ്പ്ലേ തന്നെയാണ്. പക്ഷേ നമ്മളെ ബി ഒ ഇ അതുപോലെ ഈ പറയുന്ന പുതിയ എൽ ജിയുടെ ഒക്കെ I P S display പോലെ അത്ര ഒരു ഹാർഡ് പാനലോ അല്ലെങ്കിൽ ഒരു I P S panel ടെക്നോളജിയോ അല്ല. പക്ഷേ എങ്കിൽ എങ്കിൽ പോലും ഈ ഒരു ഡിസ്പ്ലേ അത്യാവശ്യം നല്ല ലൈഫ് ഒട്ടുമിക്ക ടി വികളിലും കിട്ടിയിട്ടുണ്ട്. സാംസങ്ങിൻ്റെ ഫുൾ എച്ച് ഡി ടി വികളിൽ അതുപോലെ സോണിയുടെ ഫുൾ എച്ച് ഡി ടി വികൾ അമ്പത് ഇഞ്ചിൽ അതുപോലെ നാൽപ്പത്തിമൂന്ന് ഇഞ്ചിലൊക്കെ ഈ എ യുവിൻ്റെ ഡിസ്പ്ലേ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു മോശം ഡിസ്പ്ലേ അല്ല. പക്ഷേ ഇപ്പോൾ വരുന്ന ചില ഫോർ കെ ടി വികളിൽ കംപ്ലയിൻറ്റ്സ് പൊതുവേ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു മോഡലിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ലൈനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എൽ ഇ ഡി മാറാനുള്ള റീസൺ. അപ്പോൾ ഇത് മാറിക്കഴിഞ്ഞാൽ എന്തായാലും നമുക്കൊരു ടു ഇയറെങ്കിലും മിനിമം കിട്ടുന്നതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ ടി വികളിൽ ഒരുപാട് മൾട്ടിപ്പിൾ കംപ്ലയിൻറ്റ് ഉണ്ട് എങ്കിൽ അത് ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്താൽ റിപ്പയർ ചെയ്യുന്നത് രണ്ടാമത് ആലോചിക്കുക. അപ്പോൾ ഒരുപാട് ഉപയോഗിക്കാതെ വെച്ച ടി വികളിലും വീണ്ടും കംപ്ലയിൻ്റൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനത്തെ ടി വികൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതായത് കൊറോഷനൊക്കെ ഉണ്ട് അല്ലെങ്കിൽ വീണ്ടും റിപ്പയർ ചെയ്തിട്ട് കംപ്ലയിൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുന്നതാണെങ്കിൽ അങ്ങനെയുള്ള ടി വികൾ രണ്ടാമത് നിങ്ങൾ വലിയൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യാം. ചില ആളുകൾ നമ്മൾ ചോദിക്കാറുണ്ട് ഈ ടി വിക്ക് സ്റ്റെബിലൈസർ ആവശ്യമാണോ, അതത് വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ, അതുകൊണ്ടാണ് ഈ കംപ്ലയിൻറ്റ് വരുന്നതൊക്കെ. പക്ഷേ ഈ ഒരു കംപ്ലയിൻറ്റോ അല്ലെങ്കിൽ ടി വിയുടെ മെജോറിറ്റി കംപ്ലയിൻറ്റുകളും വരുന്നത് സ്റ്റെബിലൈസർ വെക്കാത്തതുകൊണ്ടല്ല. കാരണം ഇപ്പോഴത്തെ ടി വികൾക്കൊന്നും സ്റ്റെബിലൈസർ ആവശ്യമില്ല. ഒരു നമുക്ക് നൂറ്റിപ്പത്ത് വോൾട്ട് താഴെ വരെ വന്നാൽ പോലും ഈ ടി വികൾ വർക്ക് ചെയ്യും. അപ്പോൾ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അത് ഈ ബോർഡിൻ്റെ ആ ഒരു വോൾട്ടേജ് താങ്ങില്ല. അതുകൊണ്ട് ഏത് ടി വിയിലെയും നമുക്ക് വോൾട്ടേജ് കുറഞ്ഞാലും വർക്ക് ചെയ്യും. പക്ഷേ കൂടിക്കഴിഞ്ഞാൽ ആ ബോർഡുകൾ പവർ സപ്ലൈ ബോർഡുകൾ കംപ്ലയിൻ്റ് ആവും. അപ്പോൾ ടി വിക്ക് എപ്പോഴും അത്യാവശ്യമായിട്ട് വേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റെബിലൈസർ വാങ്ങുന്നതിനേക്കാൾ നല്ലത് സ്മാർട്ട് ടി വികൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രോഗ്രാമൊക്കെ ആയിട്ടുള്ള ആൻഡ്രോയിഡ് ടി വികൾ അതുപോലെ ഗൂഗിൾ ടി വികൾക്ക് നല്ലത് ഒരു യു പി എസ് വയ്ക്കുന്നതാണ്. കാരണം സ്റ്റെബിലൈസർ നമ്മൾ കറണ്ട് പോയാൽ അപ്പം തന്നെ അത് കട്ട് ഓഫ് ആവും. പക്ഷേ യു പി എസ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ടി വി നമ്മൾ ബൂട്ടായി വരുന്ന സമയത്തൊക്കെ ഇതുപോലെ പവർ പെട്ടെന്ന് ലോസ്റ്റ് വരികയാണെങ്കിൽ ആ ഒരു സോഫ്റ്റ്വെയർ ക്രാക്ക് ആവാനോ ചിലപ്പോൾ ബോർഡ് തന്നെ മാറേണ്ടൊക്കെ അവസ്ഥ വരാറുണ്ട് ചില മോഡൽസിൽ. അപ്പോൾ ഹൈ എൻഡ് ടി വികളൊക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ സ്റ്റെബിലൈസറിനേക്കാൾ എന്തുകൊണ്ടും നല്ലതൊരു യു പി എസ് ആണ്. അപ്പോൾ പവർ പോയാലും നമുക്ക് ആ ടി വി ബൂട്ടായി വരുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അത് അപ്ഡേറ്റ് ചെയ്യേണ്ടിരുന്ന സമയത്തൊന്നും പെട്ടെന്ന് പവർ ഓഫായിട്ട് ബോർഡിൻ്റെ കംപ്ലയിൻസോ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ക്രാക്കായി പോകാനൊന്നും സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ടി വി വാങ്ങിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും സ്റ്റെബിലൈസറിന് പകരം വാങ്ങിക്കേണ്ട യു പി എസ് ആണ്. അപ്പോൾ നമ്മളതിൻ്റെ എൽ വി ഡി എസ് കേബിളൊക്കെ കണക്ട് ചെയ്ത് ടി വി ഓൺ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ ഡിസ്പ്ലേ ഓണായി വന്നിട്ടുണ്ട്.
എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റെബിലൈസറിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് യു പി എസ് ആണ്. അപ്പോൾ യു പി എസിൻ്റെ പേരിൽ തന്നെ ഉണ്ട് അൺഇൻറ്ററപ്റ്റഡ് പവർ സപ്ലൈ എന്നാണ് അതിൻ്റെ പറയുന്ന പേര്. അപ്പോൾ ഒരു ഇൻറ്ററപ്ഷൻ വരാതെ നമുക്ക് ടി വി യൂസ് ചെയ്യാനൊക്കെ അത് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ സ്മാർട്ട് ടി വികൾ വാങ്ങിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും സ്റ്റെബിലൈസറിന് പകരം വാങ്ങേണ്ടത് യു പി എസ് ആണ്. അപ്പോൾ യു പി എസ് വാങ്ങുന്ന നിങ്ങൾ നിർബന്ധിക്കുന്നതല്ല, പക്ഷേ സ്മാർട്ട് ടി വികളാണെങ്കിൽ ഹൈ എൻഡ് ടി വികളൊക്കെ വാങ്ങണമെങ്കിൽ പെട്ടെന്ന് പവർ ഓഫ് വരുമ്പോഴൊക്കെ ചിലപ്പോൾ കംപ്ലയിൻറ്റ്സ് കൂടുതൽ വരാറുണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് വാങ്ങിയാൽ മതി എന്ന് പറയാനുള്ള റീസൺ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് കവറൊക്കെ ക്ലോസ് ചെയ്തിട്ട് നമുക്കതിൻ്റെ ഒരു പിക്ചറിൻ്റെ ഒരു ഔട്ട്പുട്ട് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു പിക്ചർ തന്നെയാണ്. അപ്പോൾ നമ്മൾ സാധാരണ I P S display അതുപോലെ A plus K display compare ചെയ്യുമ്പോൾ അത്ര ഒരു ബെറ്റർ അല്ലെങ്കിൽ പോലും ആവറേജ് ഒരു ക്വാളിറ്റി ഡിസ്പ്ലേ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ കളർ അക്യുറസി, അതുപോലെ ആ ഒരു ഫ്രെയിംസിൻ്റെ ആ ഒരു റീപ്രൊഡക്ഷനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേകൾ അതുപോലെ I P S panel മാത്രമാണ് നല്ലതെന്ന് നമ്മളൊരിക്കലും അങ്ങനെ അവകാശപ്പെടുന്നില്ല. നല്ല ഡിസ്പ്ലേകൾ വേറെയുണ്ട്. പക്ഷേ ലൈഫിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഫോർ കെ ടി വികളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പൊതുവേ ലൈഫ് കൂടുതൽ I P എസിനും അതുപോലെ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ ആയിട്ടുള്ള ബി ഒ എന്ന് പറയുന്ന ബ്രാൻഡിനാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഡിസ്പ്ലേകൾ കൂടുതൽ നമ്മൾ ചാനൽ ചെയ്യുന്നത്. അല്ലാതെ ഒരു ഡിസ്പ്ലേ മോശമാണെന്ന് ഒരിക്കലും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണുമ്പോൾ മനസ്സിലാവും നല്ലൊരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു പിക്ചർ ക്വാളിറ്റി തന്നെ ഈ ടി വി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആ ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.